പദ്ധതി വിനിയോഗത്തിൽ പേരും പെരുമയും നേടി MANJESHWERAM BLOCK PANCHAYATH. Kasaragod ജില്ലയിൽ ഒന്നാമതും സംസ്ഥാനതലത്തിൽ ആറാമതും എത്തിയാണ് ഈ അതിർത്തി ദേശ ബ്ലോക്ക് പഞ്ചായത്ത് അഭിമാന നേട്ടം കൈവരിച്ചത്. This news sponsored by
നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തുക.
Unity Centre for Medical Education, Kanhangad and Nileshwaram.
ആരോഗ്യം, പാർപ്പിടം, ശുചിത്വം, കൃഷി എന്നീ അടിസ്ഥാന സൗകര്യ വികസനങ്ങളിൽ നേടിയ പുരോഗതിയിലൂടെ മാത്രമല്ല, ഇതോടൊപ്പം തന്നെ വൻകിട വികസന പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിലും കൃത്യമായ ദിശാബോധത്തോടെ മുന്നോട്ടു പോയതിലൂടെയാണ് മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന് ഇത്തവണത്തെ പദ്ധതി വിനിയോഗത്തിൽ സംസ്ഥാനതലത്തിൽ ആറാമതും ജില്ലയിൽ ഒന്നാമതുമെത്താൻ സാധിച്ചത്. അത്യുത്തര കേരളത്തിലെ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന നിലയിൽ മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന് ലഭിച്ച നേട്ടം ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥർക്കും ഏറെ അഭിമാനം പകരുന്നു.
ಎರಡು ಸಾವಿರದ ಇಪ್ಪತ್ನಾಲ್ಕು ಇಪ್ಪತ್ತೈದರಲ್ಲಿ ಮಂಜೇಶ್ವರ ಬ್ಲಾಕ್ ಪಂಚಾಯತಿನ ಅಭಿವೃದ್ಧಿಯಲ್ಲಿ ನಮ್ಮ ಆಡಳಿತ ಸಮಿತಿಯ ಅಧ್ಯಕ್ಷ ಆದ ನಾನು ಹಾಗೂ ಉಪಾಧ್ಯಕ್ಷರಾದ ಹನೀಫ್ ಪಿ ಕೆ, ಸ್ಥಾಯಿ ಸಮಿತಿ ಅಧ್ಯಕ್ಷರು ಮತ್ತು ಆಡಳಿತ ಸಮಿತಿಯ ಸದಸ್ಯರು ಒಂದ್ ಸಾವಿರದ ಒಂಬೈನೂರ ತೊಂಬತ್ತೈದರಿಂದ ಎರಡ್ ಸಾವಿರದ ಇಪ್ಪತ್ತೈದರವರೆಗೆ ಮೊತ್ತ ಮೊದಲ ಬಾರಿ ಮಂಜೇಶ್ವರ ಬ್ಲಾಕ್ ಪಂಚಾಯತ್ ಒಗ್ಗೂಡಿ ರಾಜ್ಯದಲ್ಲಿ ಆರನೇ ಸ್ಥಾನ, ಜಿಲ್ಲೆಯಲ್ಲಿ ಒಂದನೇ ಸ್ಥಾನ ಗಳಿಸಿದ್ದೇವೆ. ಈ ಸ್ಥಾನಕ್ಕೆ ತಲುಪಲು ಆಡಳಿತ ಸಮಿತಿಯ ಸದಸ್ಯರು ಮತ್ತು ಉದ್ಯೋಗಸ್ಥರು ಒಂದುಗೂಡಿ ಮಂಜೇಶ್ವರ ಬ್ಲಾಕ್ನ ಹೆಸರನ್ನು ನಮ್ಮ ಜಿಲ್ಲೆಯ ಎಲ್ಲಾ ಕಡೆಗಳಿಗೆ ಪ್ರಸರಿಸಿದ್ದಾರೆ.
ബ്ലോക്ക് പരിധിയിലെ ആരോഗ്യ കേന്ദ്രങ്ങളായ മംഗൽപാടി താലൂക്ക് ആശുപത്രി, മഞ്ചേശ്വരം സി എച്ച് സി എന്നിവിടങ്ങളിൽ മരുന്ന് ലഭ്യമാക്കാൻ രണ്ട് കോടി രൂപയാണ് ഇത്തവണത്തെ ബജറ്റിൽ വകയിരുത്തിയത്. മേൽത്തട്ടിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കാതിരിക്കുമ്പോഴും ദൈനംദിന പ്രവർത്തനങ്ങൾക്കാവശ്യമായ ഫണ്ട് അനുവദിച്ചും കൃത്യമായ ഇടപെടൽ നടത്തിയുമാണ് ബ്ലോക്ക് പഞ്ചായത്ത് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയെ കരുതലോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
എടുത്തു പറയേണ്ടത് ആരോഗ്യ മേഖലയാണ്. നമ്മുടെ മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ രണ്ട് ഹോസ്പിറ്റലാണ് പ്രവർത്തിക്കുന്നത്. അതിന് രണ്ടര കോടി റുപ്യോളമാണ് ഈ സാമ്പത്തിക വർഷം ബ്ലോക്ക് പഞ്ചായത്ത് മാറ്റിവെച്ചിരിക്കുന്നത്. മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആരോഗ്യ മേഖലയെ താലൂക്ക് ഹോസ്പിറ്റലിൽ ഗവൺമെന്റിന്റെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഡോക്ടർമാരെയും അതുപോലെ തന്നെ നഴ്സുമാരെയും കിട്ടാത്തതിന്റെ ഒരു അഭാവം ഞങ്ങൾ കഴിയുന്നതിന്റെ പരമാവധി ഞങ്ങളവിടെ ഇടപെട്ടുകൊണ്ട് ഞങ്ങൾ കഴിയുന്നതിന്റെ പരമാവധി ഞങ്ങളവിടെ ഒരു നല്ല രീതിയിൽ പ്രവർത്തന പ്രവർത്തനം കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. ഡയാലിസിസ് യൂണിറ്റ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ നടക്കുന്നുണ്ട്. ഏകദേശം ഒരു കോടി ഉറുപ്പോളം ഒരു വർഷം അതിനുവേണ്ടി നമ്മൾ ചെലവ് ചെയ്യുന്നുണ്ട്.
വോർക്കാടിയിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്വന്തം സ്ഥലത്ത് ഒന്നര കോടി രൂപ ചെലവിലുള്ള വനിതാ ഹോസ്റ്റലിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള മിനുക്കുപണികൾ പൂർത്തീകരിച്ചാൽ ഇത് പൊതുജനങ്ങൾക്കായി സമർപ്പിക്കും.
കുട്ടികൾക്ക് വേണ്ടി പത്തൊമ്പത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും വനിതാ ഘടക പദ്ധതി അറുപത്തൊന്ന് ലക്ഷത്തി സംതിങ് രൂപയും ഭിന്നശേഷിയുള്ളവർക്ക് ഒരു ലക്ഷത്തി സംതിങ് രൂപയും പാലിയേറ്റീവ് കെയർ രോഗികൾക്ക് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയും വകയിരുത്തിക്കൊണ്ടാണ് ഞങ്ങളിവിടുന്ന് നമ്മുടെ ഭരണസമിതി വീട് പറയുന്നത്. പക്ഷെ വനിതാ ഘടക പദ്ധതിയിൽ ഇന്നും നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് വനിതാ ഘടക പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വനിതാ ജിം പദ്ധതി എത്രയും പെട്ടെന്ന് പണികൾ പൂർത്തീകരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വനിതാ ഹോസ്റ്റലിന്റെ പദ്ധതി അന്തിമഘട്ടത്തിലാണുള്ളത്. അതും എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് തുറന്നു തുറന്നു കൊടുക്കുന്ന നടപടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
മുപ്പത്തിയാറ് ലക്ഷം രൂപ ചെലവിൽ വോർക്കാടിയിൽ തന്നെ അജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ പ്രവൃത്തിയും അവസാന ഘട്ടത്തിലെത്തി. ബ്ലോക്ക് പരിധിയിലെ ഏഴ് പഞ്ചായത്തുകളിൽ നിന്നുള്ള പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ശേഖരിച്ച് റീസൈക്ലിംഗിന് വിധേയമാക്കുന്നതിനാണ് ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതും ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്വന്തം സ്ഥലത്താണ്. എല്ലാവർക്കും വീടെന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ വീടില്ലാത്തവരെ കണ്ടെത്തി രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വീതമാണ് ഭവന നിർമ്മാണത്തിനായി വകയിരുത്തിയത്. മാത്രമല്ല, മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ സാമൂഹ്യ വിപത്തുകളിൽ നിന്ന് വിദ്യാർത്ഥികളെയും യുവതലമുറയെയും അകറ്റി നിർത്തുന്നതിനായി കായിക മേഖലയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനുള്ള തയ്യാറെടുപ്പും നടന്നുവരുന്നു. ടൂറിസം മേഖലയിൽ സാധ്യതകൾ പഠനവിധേയമാക്കുന്നതിനും നെൽകൃഷിക്കും ക്ഷീരവികസനത്തിനുമെല്ലാം വലിയ ഊന്നൽ നൽകിയുമുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രധാനമായും നടന്നുവരുന്നത്. ഭരണനിർവഹണത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഒത്തൊരുമയോടെ നടത്തിവരുന്ന കഠിന പ്രയത്നം ഒന്നുതന്നെയാണ് വിജയപഥത്തിലേക്കുള്ള പ്രയാണത്തിലെ ഇവരുടെ കരുത്തും കരുതലും. News bureau, Uppala.